തിയ്യ യുവജനസമാജത്തിൽ C I T U പ്രക്ഷോഭത്തിലേക്ക്.
കൊടുങ്ങല്ലൂർ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന കുറിക്കമ്പനിയായ തിയ്യ യുവജന സമാജത്തിൽ മുപ്പത് വർഷത്തോളമായി ജോലി ചെയ്തു വന്നിരുന്ന ജീവനക്കാരനായ പി വി ശിവദാസനെ അന്യായമായി പിരിച്ചുവിട്ട നടപടിയിൽ പ്രതിഷേധിച്ച് Non Banking and Private Finance Employees അസോസിയേഷന്റെ നേതൃത്വത്തിലാണ് സമരം സംഘടിപ്പിച്ചത്. കൊടുങ്ങല്ലൂരിൽ ചേർന്ന സമരപ്രഖ്യാപന കൺവെൻഷൻ അസോസിയേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി സി സി രതീഷ് ഉദ്ഘാടനം ചെയ്തു. Union area president M S Vinaykumar അധ്യക്ഷത വഹിച്ചു. സി ഐ ടി യു ജില്ലാ secretary A S Siddharthan, area secretary Mushtaq Ali, president M G Kiran എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു. ജൂലൈ ആറിന് രാവിലെ പത്ത് മണിക്ക് സ്ഥാപനത്തിലേക്ക് നടക്കുന്ന മാർച്ചിൽ അസോസിയേഷൻ നിരവധി തൊഴിലാളികൾ പങ്കെടുക്കും. അസോസിയേഷൻ സംസ്ഥാന general secretary C C Ratheesh, C I T U സംസ്ഥാന പ്രസിഡന്റ് എ സിയാവുദ്ദീൻ എന്നിവർ നേതൃത്വം നൽകും. മാനേജ്മെന്റിന്റെ പ്രതികാര നടപടികൾ അവസാനിപ്പിക്കാൻ തയ്യാറാകുന്നില്ല എങ്കിൽ ശക്തമായ തുടർ സമരം സംഘടിപ്പിക്കുമെന്ന് യൂണിയൻ ഭാരവാഹികൾ അറിയിച്ചു.